തിരുവനന്തപുരം കോർപ്പറേഷനിലെ കണ്ണമൂല വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ സോണി നമ്മളോടൊപ്പം ചേരുന്നു ശബരിനാഥിൻ്റെ കൂടി ഒരു യു ഡി എഫിനൊരു ഉണർവുണ്ട് ആ ഉണർവ് നമ്മുടെ കണ്ണമൂലയിൽ ഫലിക്കും നമസ്കാരം തീർച്ചയായും ആദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു കോൺഗ്രസ്സിന് ഈ സ്ഥാനാർത്ഥികളെ ആദ്യം തീരുമാനിച്ച് ഒരു മേയർ സ്ഥാനാർത്ഥിയെ ഒരു യുവനിരയിൽ നിന്നുള്ള ഒരു മേയർ സ്ഥാനാർത്ഥിയെ നിർത്തി പരീക്ഷിക്കുന്നു അതുതന്നെ വലിയൊരു വിജയത്തിൻ്റെ കാരണമാണ് കാര്യം എല്ലാ സ്ഥാനാർത്ഥികളും നേരത്തെ വർക്ക് തുടങ്ങി പിന്നെ നമുക്ക് അവമാനിക്കാൻ നല്ലൊരു മേയർ സ്ഥാനാർത്ഥി നമ്മുടെ മുന്നോട്ട് കോൺഗ്രസ് തന്നിട്ടുണ്ട് അതുകൊണ്ടുകൊണ്ട് തന്നെ വിജയം നല്ല രീതിയിൽ നടക്കും അതാ അത് നേരത്തെ സൂചിപ്പിച്ചാൽ വളരെ ശരിയാണ് പതിവിലും വളരെ വ്യത്യസ്തമായിരുന്നു ആദ്യമേ തന്നെ ഒരാളെ മേയറായി ചൂണ്ടിക്കാണിക്കുക സാധാരണ ജയിച്ച് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മേയർ സ്ഥാനം അപ്പോഴാണ് നിശ്ചയിക്കുന്നത് പോലും പക്ഷെ അതിൽ നിന്ന് മാറ്റമുണ്ടായി ശബരിനാഥനെ കൊണ്ടുവന്നു ഇപ്പം നിലവിൽ നിലവിൽ ഈ വാർഡ് എൽ ഡി എഫിനാണ് അതുപോലെ തന്നെ നിലവിൽ കോർപ്പറേഷനിൽ പത്ത് സീറ്റേ ഉള്ളൂ പത്ത് മെം കൗൺസിലർമാരേ ഉള്ളൂ അതിൽ നിന്നും ഒരു കേവല ഭൂരിപക്ഷത്തിലേക്കോ അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒറ്റ കക്ഷിയോ ആകുന്നതിലേക്കോ യു ഡി എഫിന് മാറാൻ കഴിയും തീർച്ചയായും മുരളീധരൻ്റെ നേതൃത്വത്തിൽ ഇപ്രാവശ്യം നല്ലൊരു ടീമിനെയാണ് തന്നെ ഇറക്കിയിരിക്കുന്നത് അതുകൊണ്ട് തന്നെ മാത്രമാണല്ലോ മുട്ടടയിൽ ഈ പ്രശ്നം ഉണ്ടായത് തന്നെ അപ്പം അദ്ദേഹത്തിൻ്റെ മുന്നോടിയായിട്ടാണല്ലോ എനിക്ക് തോന്നുന്നു ഒറ്റയ്ക്ക് തന്നെ കോൺഗ്രസിന് ഭരിക്കാൻ ഒക്കെ തോന്നുന്നു ഈ പ്രാവശ്യം കോർപ്പറേഷൻ കാര്യം എല്ലാം നല്ല സ്ഥാനാർത്ഥികൾ നല്ല വിജയത്തോടുകയാണ് എല്ലാവരും വർക്ക് ചെയ്യുന്നത് ഇവിടെ കണ്ണമൂലയിൽ നേരത്തെ എൽ ഡി എഫ് ആയിരുന്നു പക്ഷേ ഇപ്രാവശ്യം അതിനൊരു മാറ്റം ഉണ്ടാവും തീർച്ചയായും വികസിത കേരളം എന്ന ആശയമാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത് ഇപ്പോൾ ഇവിടെ കണ്ണമൂല വാർഡിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫ് ഉണ്ട് യു ഡി എഫ് ഉണ്ട് എൻ ഡി എ ഉണ്ട് അതോടൊപ്പം തന്നെ ഒരു മാധ്യമരംഗത്തുള്ള ഒരു മാധ്യമപ്രവർത്തകനായിട്ടുള്ള ഒരാളുകൂടെ ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട് അപ്പം ഇതിനിടയിൽ ഇവരുടെ എല്ലാവരുടെയും ഈ വരവ് അല്ലെങ്കിൽ ഈ ഒരു മത്സരത്തിനിടയിൽ യു ഡി എഫിൻ്റെ വിജയസാധ്യത എത്രത്തോളമുണ്ട് എപ്പോഴും ഒരു ത്രികോണ മത്സരമാണ് ഇവിടെ നാല് സ്ഥാനാർത്ഥികളാണുള്ളത് ഏതൊരു സ്ഥാനാർത്ഥിയും മത്സരിക്കുമ്പോൾ അവർക്ക് വിജയ പ്രതീക്ഷിതയോടാണ് മത്സരിക്കുന്നത് ഞാനും വിജയപ്രതീക്ഷിതരോടാണ് മത്സരിക്കുന്നത് പിന്നെ എൻ്റെ ഒരു ബിസിനസ് എന്ന് പറയുന്നത് ഞാൻ കേബിൾ ടി വി ഓപ്പറേറ്ററാണ് അതുകൊണ്ട് എല്ലാ വീടുകളിലും എല്ലാ മാസവും ഒരു പ്രാവശ്യം ഞാൻ പോകണം പൈസക്കായാലും പല കാര്യത്തിലും അതുകൊണ്ട് ഒരു ജനസമനായ ഒരാളെന്നാണ് ഞാൻ വിചാരിക്കുന്നത് എനിക്ക് വിജയം എനിക്ക് എൻ്റെ കൂടെ ആണെന്നുള്ള ഞാൻ വിചാരിച്ചത് ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാ തിരഞ്ഞെടുക്കപ്പെടുന്നതാണ് ജനാധിപത്യം അതിൽ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ആളുകളെ ജനങ്ങൾ തിരഞ്ഞെടുക്കും അതിനുള്ള അവകാശം ജനങ്ങൾക്ക് അഞ്ച് വർഷം കൂടുമ്പോൾ ലഭിക്കും അപ്പോൾ ഈ കണ്ണമ്പൂല വാർഡിൽ ചതുഷ്കോണ മത്സരം നടക്കുന്ന കണ്ണമ്പൂല വാർഡിൽ സ്ഥാന യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരം ജയിച്ച് കയറാനായി നിൽക്കുന്ന സോണിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു നന്ദി